നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ ട്വന്റി ട്വന്റി ഫോറിലെ ആദ്യ ഗോൾലെസ് മത്സരം ഇന്നലെ നടന്നു. Netherlands ഉം ഫ്രാൻസും ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമുകളും ഓരോ പോയിന്റ് വീതം വെച്ചെടുത്തതോടെ രണ്ട് കളികളിൽ നിന്ന് രണ്ട് ടീമുകൾക്കും നാല് വീതം പോയിന്റുകളായി അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കാലെടുത്ത് വെച്ച മട്ടാണ്. ഇതോടുകൂടി പോളണ്ട് ഇപ്പോൾ അവരുടെ പ്രതീക്ഷകളൊക്കെ അവസാനിപ്പിക്കേണ്ടിയും വന്നിരിക്കുന്നു. മത്സരത്തിൽ സൂപ്പർ താരം Kylian Mbappe കളിച്ചിട്ടില്ല. ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ തുറാമും ഗ്രീസിയും റാബിയോട്ടും Dembele യും ഒക്കെയാണ് അണിനിരന്നിരുന്നത്. മറുഭാഗത്ത് മെംഫിസ് ഡിപായും ഗാക്പോയും സാവി സിമോൺസും ഫ്രിംപോങ്ങും ഒക്കെ ചേർന്നുകൊണ്ടാണ് Netherlands ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. കളിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ ആക്രമണത്തിനുള്ള കോപ്പ് കൂട്ടുന്ന Netherlands ഇനെ നമ്മൾ കണ്ടു. ഫ്രിംപോങ്ങും സാവി സിമോൺസും ഒക്കെ ചേർന്നുകൊണ്ടുള്ള മുന്നേറ്റം. ഏതായാലും ആദ്യ പകുതിയിൽ ഇരു ഭാഗത്തേക്കും അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. ഗ്രീസിക്കടക്കം ലഭിച്ച പല അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ കഴിയാതെ പോകുന്ന ഫ്രാൻസ് മറുഭാഗത്തും അങ്ങനെ തന്നെ നീങ്ങിപ്പോയി. രണ്ടാം പകുതിയിലും നമ്മൾ ഇതുപോലെ അവസരങ്ങൾ മിസ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. മനോഹരമായിട്ടുള്ള നീക്കങ്ങൾ ഇരു ഭാഗത്തേക്കും ഉണ്ടായിരുന്നു. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പം ഷുവാമനിയുടെ ശ്രമം പുറത്തേക്ക് പോകുന്നത്, അതുപോലെ റാബിയോട്ടിന്റെ നീക്കങ്ങൾ, ഇതൊക്കെ ഫ്രാൻസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കവേ മറുഭാഗത്ത് almost against the run of the play എന്ന് പറയാവുന്ന തരത്തിൽ ഗോള് ഗോള് വരുന്നു. സാവി സിമോൺസ് പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. Netherlands ഇന്റെ പൊട്ടൻഷ്യൽ വിന്നർ എന്ന തരത്തിൽ തന്നെ എല്ലാവരും അതിനെ കണ്ടെങ്കിലും വാർ ചെക്ക് ചെയ്ത സമയത്ത് അത് ഓഫ് സൈഡാണ് എന്നാണ് പിന്നീട് റഫറി വിധിക്കപ്പെട്ടത്. ആ ഭാഗത്ത് ഡംഫ്രീസ് മുന്നോട്ട് കയറി ഗോൾ കീപ്പറോടൊപ്പം നിൽക്കുന്നു. അത് അങ്ങനെ കണ്ടെത്തിക്കൊണ്ടാണ് അത് ഓഫ് സൈഡാണ് എന്ന് വിധിച്ചത്. എന്തായാലും അതിനുശേഷവും ശ്രമങ്ങൾ നീക്കങ്ങളൊക്കെ നടന്നെങ്കിലും ഗോൾ വരാതെ പോയതോടെ ഗോൾ രഹിത സമനിലയിൽ മത്സരം അവസാനിച്ചു. അതിന്റെ റിസൾട്ടായിട്ട് ഇപ്പോൾ Netherlands ഇന്റെ ഗോൾ കീപ്പർക്ക് റെക്കോർഡ് പിറന്നിരിക്കുന്നു. വെർബ്രുഗൻ ഇരുപത്തിയൊന്ന് വയസ്സും മുന്നൂറ്റിയെട്ട് ദിവസവുമാണ് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രായം. ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ കീപ്പർ, യൂറോ മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് സമ്പാദിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ യങ്ങസ്റ്റ് ഗോൾ കീപ്പർ എന്നുള്ള റെക്കോർഡാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടുകൂടാതെ അതോടൊപ്പം തന്നെ അതുകൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ കുറെ മത്സരങ്ങളായിട്ട് കഴിഞ്ഞ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ഏഴ് കളികളിലും എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് Netherlands ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുന്നു. ഒമ്പത് കളികളിൽ ഏഴെണ്ണത്തിലും അവർ ക്ലീൻ ഷീറ്റാണ് നേടുന്നത് എന്നത് കൂടി നോക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.